മെശ്തൂസോയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുക്ക ശുശ്രൂഷയുടെ വിവിധ അർത്ഥതലങ്ങളെക്കുറിച്ച് നാം പ്രതിപാദിക്കുകയുണ്ടായി. ഇന്ന് വിശുദ്ധ കുർബാന പരസ്യമായിട്ട് ആരംഭിക്കുന്നത് മുതലുള്ള ഭാഗങ്ങളെപ്പറ്റി നാം പ്രതിപാദിക്കുകയാണ്. പഴയ നിയമത്തിൽ അദൃശ്യനായിരുന്ന ക്രിസ്തുവിനെ ഒരുക്ക ശുശ്രൂഷ സൂചിപ്പിക്കുന്നുവെങ്കിൽ പരസ്യമായിട്ട് വിശുദ്ധ കുർബാന ആരംഭിക്കുക വഴി പുതിയ നിയമത്തിൽ ലോകത്തിന് മുൻപിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ സൂചിപ്പിച്ചുകൊണ്ട് ദേവാലയത്തിലെ മറ വലിച്ചുകൊണ്ടാണ് പരസ്യമായി വിശുദ്ധ കുർബാന ആരംഭിക്കുക. നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദിസ മുക്കിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പുരോഹിതൻ ചൊല്ലിക്കൊണ്ടാണ് പരസ്യമായിട്ട് വിശുദ്ധ കുർബാന ആരംഭിക്കുക. നമുക്കറിയാം, ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നതിൽ വലിയ ഒരു പങ്കു വഹിച്ച രണ്ട് വ്യക്തിത്വങ്ങളെ സ്മരിച്ചുകൊണ്ട് മലങ്കര കുർബാന പരസ്യമായിട്ട് ആരംഭിക്കുക. വിശുദ്ധ കന്യക മറിയം, ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ റൂഹ തെരഞ്ഞെടുത്ത വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മ. സ്നാപക യോഹന്നാൻ, ക്രിസ്തു പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ജ്ഞാനസ്നാനം ഏറ്റ് പരസ്യ ശുശ്രൂഷയിലേക്ക് ക്രിസ്തുവിനെ കൈപിടിച്ച് നടത്തുന്ന വ്യക്തിത്വമാണ് സ്നാപക യോഹന്നാൻ. ഈ രണ്ടുപേരുടെയും മാധ്യസ്ഥം ചോദിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുന്നു. ബുധനാഴ്ച പ്രഭാത നമസ്കാരത്തിൽ നാം ഉപയോഗിക്കുന്ന ഒരു ഏക്ബോയാണ് നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദിസ മുക്കിയ യോഹന്നാനും. അത് ഇപ്രകാരമാണ് സുറിയാനിയിൽ ആലപിക്കുക. മറിയം ദിലേ തോക്കിയുഹാനോൻ ദാം ദോക് ഹീനോ നഹവോലോ മഫീസോ നഹലോഫാൻ എസറാഹാമേലായിൻ സ്തൗമൻ ഗാലോസ് കുറിയേലായിസോൻ. ഞായറാഴ്ച സ്ലീബായുടെ നമസ്കാരത്തിലും നാം ഇത് തന്നെയാണ് ആലപിക്കുക. സഭാപിതാക്കന്മാരൊക്കെ പറഞ്ഞു വെക്കുക, ഒരുപക്ഷെ പരസ്യമായിട്ട് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് ജനങ്ങളുടെ ശ്രദ്ധ നേടുന്നതിന് വേണ്ടി പുരോഹിതൻ ഉറക്കെ ഈ ഒരു ഏക്ബോ ഉരുവിടുന്നതായിട്ടാണ് പ്രതിപാദിക്കുന്നതായിട്ട് നാം കാണുക.
ഇതിന്റെ മറ്റൊരു അർത്ഥതലം എന്ന് പറയുന്നത് രക്ഷാകര പ്രവർത്തനത്തിൽ യേശു തമ്പുരാനോടൊപ്പം മുഖ്യ പങ്കുവഹിച്ച രണ്ട് വ്യക്തിത്വങ്ങളെ ഏറെ പൂജ്യമായിട്ട് മലങ്കര ആരാധനക്രമം കാണുന്നുവെന്നതും ഇതിന്റെ മറ്റൊരു തലത്തെ സൂചിപ്പിക്കുന്നു. അപ്പസ്തോലിക കാലം മുതൽ സഭയിൽ നിലനിന്നിരുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഈ ഒരു പ്രാർത്ഥനയെപ്പറ്റി ധാരാളം വ്യാഖ്യാനങ്ങൾ ആദിമകാലം മുതലേ സഭയിൽ നിലനിന്നിരുന്നു. എന്നാൽ അതിൽ പ്രധാനപ്പെട്ടതായ ഒരു വ്യാഖ്യാനമായി ഇന്ന് സഭ കാണുക അഗ്നിമയനായ ഇഗ്നാത്തിയോസിൻ്റെതാണ്. യേശു തമ്പുരാന്റെ ഭൗതിക ശരീരവുമായി അരിമത്തിയാക്കാരൻ ജോസഫും നിക്കോദെമോസും കൂടി പോകുമ്പോൾ മാലാഖമാരുടെ ഒരു ഗണം ഇപ്രകാരം ആലപിക്കുന്നതായി കേട്ടു: ദൈവമേ നീ പരിശുദ്ധനാകുന്നു, എന്തുകൊണ്ടെന്നാൽ നിന്റെ ദൈവത്വം മനുഷ്യർക്കു വേണ്ടി നീ പ്രദാനം ചെയ്തു. വീണ്ടും മറ്റൊരു ഗണം ഇങ്ങനെ പാടി: ബലവാനെ നീ പരിശുദ്ധനാകുന്നു, എന്തുകൊണ്ടെന്നാൽ ബലവാനായ നീ ബലഹീനരായ മനുഷ്യർക്ക് വേണ്ടി സ്വയം നിന്നെ തന്നെ താഴ്ത്തി. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, എന്തുകൊണ്ടെന്നാൽ മരണമില്ലാത്തവനായ നീ പാപികളായ മനുഷ്യർക്ക് വേണ്ടി സ്വയം മൃത്യു രുചിച്ചു. ഇത് കേട്ടു നിന്ന യൗസേപ്പും നിക്കോദെമോസും ഉടൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഈ ഒരു അർത്ഥമാണ് സഭയിൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനമായിട്ട് നിലനിൽക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ മർമ്മപ്രധാനമായ ഒരു ഭാഗത്തിലേക്ക് ഇനി നാം പ്രവേശിക്കുക. സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന അത് പൂർണ്ണമാകുന്നത് രണ്ട് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, അപ്പം മുറിക്കുക. രണ്ട്, വചനം മുറിക്കുക. അപ്പം മുറിക്കുന്നത് ഏറെ ഭംഗിയോടും അതിലേറെ ഭക്തിയോടും കൂടെ തന്നെ നാം നിർവഹിക്കുന്നുണ്ട്. എന്നാൽ വചനത്തിന്റെ മേശയിലുള്ള നമ്മുടെ പങ്കാളിത്തം അത് ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ പലരുടെയും ഇടയിൽ ഇന്ന് അവശേഷിക്കുന്നു. വചനത്തിന്റെ വ്യാഖ്യാനത്തിലേക്കും വചന വായനയിലേക്കും ഇനി നമ്മൾ പ്രവേശിക്കുകയാണ്. മറിയം ചെവിയിലൂടെ വചനം ശ്രവിച്ച് ഉദരത്തിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തി ലോകത്തിന് ക്രിസ്തുവിനെ സമ്മാനിച്ചു. അതുപോലെ ഈ വചനം ശ്രവിക്കുക വഴി നമ്മുടെ ഉള്ളിലും ക്രിസ്തുവിനെ രൂപീകരിച്ച് ആ ക്രിസ്തു അനുഭവത്തെ ലോകത്തിന് നൽകുക എന്ന ഒരു ലക്ഷ്യമായിരിക്കണം ഉണ്ടാകേണ്ടത്.
വിശുദ്ധ കുർബാനയിൽ സാധാരണയായി പഴയ നിയമത്തിൽ നിന്നുള്ള വായനകൾ, അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായന, അല്ലെങ്കിൽ കാതോലിക ലേഖനങ്ങളിൽ നിന്നുള്ള വായനകൾ, വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ നിന്നുള്ള വായന, അതിനുശേഷം സുവിശേഷം, ഈ ഒരു ക്രമത്തിലാണ് നമ്മുടെ ആരാധനക്രമത്തിൽ ക്രമീകൃതമായിരിക്കുന്നത്. ഇതിൽ പഴയ നിയമത്തിൽ നിന്നുള്ള വായനകൾ ഒരുക്ക ശുശ്രൂഷയുടെ അവസരത്തിലും നടപടി പുസ്തകത്തിൽ നിന്നും പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ നിന്നുള്ള വായനകൾ വിശുദ്ധ കുർബാന പരസ്യമായിട്ട് ആരംഭിച്ചതിന് ശേഷവും അതേ തുടർന്ന് കാർമികൻ ആഘോഷത്തോടെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് വിശുദ്ധ സുവിശേഷം വായിക്കുന്നതുമായ ഒരു പതിവാണ് നമുക്കുള്ളത്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായനയ്ക്ക് മുമ്പ് ഭൂവിലശേഷം എന്ന ഒരു ഗീതം ആലപിച്ചാണ് ഈ വായനയിലേക്ക് നാം പ്രവേശിക്കുക. ഭൂതലം മുഴുവനും ദൈവത്തിന്റെ സുവിശേഷവുമായി കടന്നു ചെന്ന ശ്ലീഹന്മാരെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ഈ ഗീതം ആലപിക്കുക. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നുള്ള വായനകൾക്ക് മുമ്പ് നാം ആലപിക്കുന്ന ഗീതമാണ് പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽ. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നതായ ഗീതമാണ്. ഞങ്ങൾ നിങ്ങളെ അറിയിച്ച സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളെ വന്നറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന പൗലോസ് ശ്ലീഹായുടെ പ്രസ്താവനയെ സൂചിപ്പിക്കുന്നതായ ഗീതമാണ് ഇത്. വിശുദ്ധ കുർബാന അനുഭവത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സുവിശേഷ വായനയ്ക്കായിട്ട് കാർമികൻ തിരിയുന്നതായ ആ രംഗവും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ത്രോണോസ് അലങ്കരിച്ചിരിക്കുന്ന അതേ തുണി ഉപയോഗിച്ചാണ് ഏവൻഗേലിയോൻ മേശയും അലങ്കരിച്ചിരിക്കുക. മാത്രമല്ല, ത്രോണോസിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ദേവാലയങ്ങളിൽ ഏവൻഗേലിയോൻ മേശയും ക്രമീകരിച്ചിരിക്കുക. ഇത് സൂചിപ്പിക്കുക അപ്പത്തിന്റെ മേശയും വചനത്തിന്റെ മേശയും തമ്മിൽ എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണിക്കുവാനാണ്.